നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് പച്ചക്കറികളിൽ ഏറ്റവും അധികം ആക്രമണകാരിയായ മുഞ്ഞബാധയെക്കുറിച്ചാണ്. പയറിനെയാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത്, പയറിനെയാണ്. അതിന് ഞാൻ പ്രയോഗിക്കുന്ന ഒരു കീടനിയന്ത്രണമാണ് ഈ വെളുത്തുള്ളി. നമുക്ക് എല്ലാവരും ഇപ്പോൾ വീട്ടിൽ വെളുത്തുള്ളി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തൊലി നമ്മൾ വെറുതെ കളയുകയാണല്ലോ പതിവ്. പക്ഷേ ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഒരു കുപ്പിയിലിട്ട് വെച്ച്, ഒരു ഇങ്ങനെ കുപ്പിയിലിട്ട് വെച്ച് ഇങ്ങനെ കുപ്പിയിലിട്ട് ഇട്ടിട്ട് നമ്മൾ കുപ്പിയിലിട്ട് വെക്കുക. എന്നിട്ട് അതിൽ വെള്ളമൊഴിച്ച് കൊടുക്കുക. എന്താ ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വെള്ളമൊഴിച്ച് വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക. ഇത് അടച്ച് വെച്ചിട്ടാകുമ്പോൾ ഇതൊരു 4-5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നല്ലൊരു മിക്സായിട്ട് മാറും. അപ്പോൾ അത് നല്ലൊരു മിക്സായിട്ട് മാറിയിട്ടാകുമ്പോൾ നമ്മളത് കുറച്ചെടുത്തിട്ട് ഇപ്പോൾ ഒരു കപ്പ് എടുക്കുക, ഒരു കപ്പിന് ഒരു 4 കപ്പ് കണക്കിന് നേർപ്പിച്ചിട്ട് തളിക്കുകയാണെങ്കിൽ പയറിലുള്ള ഈ മുഞ്ഞബാധക്ക് നല്ലൊരു പ്രതിരോധ ശക്തിയായിട്ടത് പ്രവർത്തിക്കുന്നു. മുഞ്ഞബാധയേറ്റ് നശിച്ചു പോയ ചെടികളെങ്കിലും അത് തളിർത്ത് വരുന്നുണ്ട്. പിന്നെ പയർ നല്ലതായിട്ട്. അപ്പോൾ നമ്മൾ വേറെ കീടനിയന്ത്രണമെല്ലാം ഉപയോഗിക്കണമെങ്കിൽ അത് ഒരുപാട് പണിയുണ്ട്. പക്ഷേ ഇത് എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ ജൈവ കീടനാശിനിയാണ്. ഒരു പണിയുമില്ല. വെളുത്തുള്ളി തൊലി മാത്രം, വെറുതെ കളയുന്ന വെളുത്തുള്ളി തൊലി മാത്രം മതി. അത് നമുക്ക് സൂക്ഷിച്ച് വെച്ചെങ്കിൽ ഇങ്ങനെ കുപ്പിയിലിട്ട് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. എന്നിട്ട് നേർപ്പിച്ചെങ്കിൽ നല്ല അങ്ങനെ കിട്ടിയ ഒരു ഞാൻ കിട്ടിയത് ഇത് തളിച്ച് കൊടുത്താൽ നല്ല ഒരു ഇതായിട്ട് വരും. ഇപ്പോൾ ഞാൻ ഈ പയറിലെല്ലാം ഇതെല്ലാം നല്ല ഇങ്ങനെ മുഞ്ഞബാധയേറ്റിട്ട് ഇങ്ങനെ തീർത്ത് നശിച്ചു പോയ ചെടിയാണ്. പക്ഷേ ഇപ്പോൾ ഇത് നല്ല തളിർത്തിട്ട് വീണ്ടും തളിർത്തിട്ട് ഇപ്പോൾ പൂവായിട്ട് പൂവെല്ലാമായി വരുന്നുണ്ട്. ഇപ്പോൾ തീർത്ത് നശിച്ചു പോയ ചെടിയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഒന്നും ഏൽക്കുന്നില്ല, ഒരു കീടനിയന്ത്രണവും ഇതിന് ഏൽക്കുന്നില്ല. പിന്നെ ഈ രാസകീടനാശിനി തളിക്കുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു കീടനാശിനി, അതാ ഈ ഒരു ജൈവ കീടനാശിനിയാണ് ഈ പയറിനെല്ലാം പ്രയോഗിച്ചത്. ഇപ്പോൾ നന്നായി ഇങ്ങനെ തളിർത്ത് വരുന്നുണ്ട്. ഇതാ നോക്കാം, കാണുമായിരിക്കും. നല്ല പൂവെല്ലാം തീർത്ത് ഇങ്ങനെ മുരടിച്ച് നശിച്ചു പോയ ചെടിയായിരുന്നു ഇത്. ഇപ്പോൾ പക്ഷേ ഇങ്ങനെ നന്നായിട്ട് വീണ്ടും ഉണ്ടായി തളിർത്ത് വരുന്നുണ്ട്. പയർ ചെടി പൂവൊക്കെ വീണ്ടും പൂവൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഈ ഒരു ഇത് എളുപ്പത്തിൽ നമുക്ക് ഒരു അധികം ഒരു പ്രയാസമുള്ളതല്ലല്ലോ. വിജയിക്കുകയാണെങ്കിൽ നല്ലൊരു കീടനാശിനിയല്ലേ ഇത്. പിന്നെ പെട്ടെന്നുണ്ടാക്കാനും പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നു.